മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തീ, ഏതാണീ രാജാത്തീ. മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തീ, ഏതാണീ രാജാത്തീ. കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ്, ഏതാണീ രാജാത്തീ. അഞ്ചാം ദിവസത്തെ അമ്പിളി പോലുള്ള അധരാലയത്തിലെ സ്വർണ്ണച്ചഷകത്തിൽ ആറ്റിക്കുറുക്കി വച്ചുള്ള പഞ്ചാമൃതം വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ്, ഏതാണീ രാജാത്തീ. പാദാദികേശം പളപള മിന്നുന്ന പത്തര മാറ്റഴകുള്ള നിൻ ചെഞ്ചുണ്ടിൽ പതിവായി കാണുന്ന പഞ്ചാര പുഞ്ചിരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ്, ഏതാണീ രാജാത്തീ. പുന്നാര കരളെ നിൻ പൂമാണി മാറത്ത് പൊന്നോല കൊണ്ട് മേടഞ്ഞോരു കൊട്ടയിൽ പൊത്തിവെച്ചുള്ള ആ മൽഗോവ മാമ്പഴം വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ്, ഏതാണീ രാജാത്തീ. മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തീ, ഏതാണീ രാജാത്തീ.